റോഡ് നവീകരണത്തിന്റെ ഭാഗമായി ഇരുവശങ്ങളിലും റോഡ് നിരപ്പിൽ നിന്നും ആഴത്തിൽ മണ്ണ് മാറ്റിയിട്ട് ആഴ്ചകൾ കഴിഞ്ഞിട്ടും തുടർ പണികൾ നടത്താത്തതിനാൽ അപകടക്കെണിയായി മാറി ഉപ്പുതറ വളകോട് കോതപാറ റോഡ്. ആഴ്ചകൾക്ക് മുൻപാണ് റോഡിലെ ടാറിംഗ് കഴിഞ്ഞത്. മൂന്നാഴ്ച മുൻപാണ് ഉപ്പുതറ വളകോട് കോതപാറ റോഡ് നവീകരിച്ചത്. നവീകരണത്തിന്റെ ഭാഗമായി റോഡിന്റെ ഇരുവശത്തും റോഡ് നിരപ്പിൽ നിന്നും ആഴത്തിൽ കുഴിയെടുത്തിരുന്നു. ഇവിടെ കോൺക്രീറ്റ് ചെയ്യാനാണ് ഇത്തരത്തിൽ കുഴിയെടുത്തത്. എന്നാൽ ആഴ്ചകൾ കഴിഞ്ഞിട്ടും കോൺക്രീറ്റ് നടന്നിട്ടില്ല. ഇതോടെ വാഹന കാൽനട യാത്രികർ ഈ കുഴിയിൽപ്പെട്ട് അപകടത്തിൽപ്പെടുന്നത് പതിവായിരിക്കുകയാണ്.
ഈ റോഡ് ഒരു മൂന്നാഴ്ചയായിട്ട് രണ്ട് സൈഡും പൊളിച്ചിട്ടേക്കുന്ന സ്ഥിതിയാണ് കണ്ടുവരുന്നത്. ഇത് കുടിവെള്ളവും ഒക്കെ പോകുന്ന വഴിയാണ്. അപ്പോൾ കുടിവെള്ളത്തിൻ്റെ ഓസുകളെല്ലാം വലിച്ചു പറിച്ച് ഇട്ടേക്കുകയാണ്. ഇത് കോൺക്രീറ്റ് സൈഡ് ഓട നിർമ്മിക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് പറഞ്ഞത്. പക്ഷേങ്കിൽ മൂന്നാഴ്ച ആയിട്ടും ഇതുവരെയും അതിനുള്ള കോൺക്രീറ്റ് ചെയ്യാനുള്ള ഒരു നടപടിയും ഭരണസമിതികളൊന്നും ഇതിനു വേണ്ടിയിട്ട് മുന്നോട്ട് വരുന്നില്ല. എന്ത് സാഹചര്യം കൊണ്ടാണ് ഇത് ഇത്രയും നാളായിട്ടും ഇതേപടി രണ്ട് സൈഡും ഇങ്ങനെ കിടക്കുന്നതെന്നുള്ളതിനെ പറ്റി ഇവിടുത്തെ ജനങ്ങൾ പരസ്പരം ചോദിക്കുന്നുണ്ടെങ്കിലും ഇവിടുത്തെ വരുന്ന ഭരണകർത്താക്കൾ ഇതിനു വേണ്ടിയിട്ട് മുൻകൈ എടുക്കുന്നില്ല.
റോഡിന് ഇരുവശവും കോൺക്രീറ്റ് ചെയ്യാൻ കരാറുകാരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന കാലതാമസത്തിൽ പ്രതിഷേധം ശക്തമാണ്. താരതമ്യേന വീതി കുറഞ്ഞ റോഡിൽ വശങ്ങളിലെ മണ്ണെടുത്ത് മാറ്റിയതോടെ വലിയ കട്ടിങ്ങാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ചെറു വാഹനങ്ങൾ ഈ കുഴികളിൽപ്പെട്ട് കേടുപാടുകൾ സംഭവിക്കുന്നതും പതിവാണ്. ഈ സാഹചര്യം മനസ്സിലാക്കി ബന്ധപ്പെട്ട അധികൃതരുടെ ഭാഗത്തു നിന്ന് ഇരുവശങ്ങളിലെയും കോൺക്രീറ്റ് ഉടനടി പൂർത്തിയാക്കാൻ നടപടി ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.